ഹലോ ഗൈസ്, വാട്സാപ്പ് എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അപ്പോൾ ആദ്യമായി കാണുന്നവരാണ് ഇപ്പോഴേക്കാരും subscribe ചെയ്യുക. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ free fire ഒരു ഇവൻറ്റ് സെക്ഷനും കാര്യങ്ങളൊക്കെ വരാൻ പോവുകയാണ്. ഒരു ഹാക്കർ എന്നൊരു പേരിലാണ് അവർ ഇവൻറ്റ് സെക്ഷൻ ഇറക്കിയിരിക്കുന്നത്. പിന്നെ വേറൊരു പേരെന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, മറ്റേ ഓണർ എന്തൊരു ഓണർ ഔട്ട് എന്തൊരു bunny അങ്ങനെ എന്തോ ആണ് സംഭവം. അപ്പോൾ ഇവർ അവരെ ഒഫീഷ്യൽ ഇൻസ്റ്റൈഡിൽ കയറി പോയി നോക്കിയാൽ ആ ഒരു bundle സെക്ഷൻ ആ ഒരു ആ ഒരു കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നതായിരിക്കും നിങ്ങൾക്ക്. അപ്പോൾ ആ ഇവൻറ്റ് ഇവൻറ്റ് എന്ന് വരും ഇന്നൊരു നമുക്കൊരു അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടില്ല. അപ്പോൾ ഇത് ഇവൻറ്റ് കഴിയുകയാണെങ്കിൽ അടുത്ത തൊട്ട് തുടങ്ങുന്ന ആ ഇവൻ്റ് ആയിരിക്കും എന്നാണ് എനിക്ക് ചിലരിൽ നിന്ന് കിട്ടിയൊരു അത് ചിലരിൽ നിന്ന് കിട്ടിയത്. അപ്പോൾ മാക്സിമം ഈ ചാനൽ യൂട്ടിലൈസ് ചെയ്യുക. അപ്പോൾ subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അതേപോലെ നമ്മുടെ free fire പിന്നെ ഒരു കാര്യങ്ങളാണ്. അപ്പോൾ bunny ഇവൻറ്റ് സെക്ഷൻ വരികയാണെങ്കിൽ നമുക്ക് റൈസ് ആൻഡ് bunny bundle കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും കേട്ടോ.
ഹലോ ഗൈസ്, അപ്പോൾ വാട്സാപ്പ് അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യമായി കാണുന്നവരാണ് ഇപ്പോഴേ കയറി subscribe കാര്യങ്ങളും ചെയ്യുക.
അപ്പോൾ അതേപോലെ കുറേ കുറേ വേറെ കാര്യങ്ങളൊന്നുമില്ല, അപ്പോൾ കുറച്ചൊരു അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടി വന്നതാണ്.
അപ്പോൾ ഇന്ന് വേറൊരു ഇവൻറ്റ് സെക്ഷൻസ് കാര്യങ്ങളും കുറേ ഡയ ഇവൻ്റല്ല ഡയമണ്ട് സെക്ഷൻസ്. അപ്പോൾ ഇന്നോട്ട് പിന്നെ പുതിയ ഏതൊരു ഫിസ്റ്റും return കുറച്ച് ഫിസ്റ്റൺസ് ഫിസ്റ്റും കാര്യങ്ങളൊക്കെ return വരുന്നുണ്ട്.
കാര്യങ്ങളൊക്കെ ഓപ്പൺ ആവും. അപ്പോൾ ഇന്ന് രാവിലെ മുതൽ നമ്മുടെ ഫ്രീ ഫയർ ഒരു ഗ്ലിച്ചും കാര്യങ്ങളൊക്കെ വന്നിട്ട് ഗ്ലിച്ചാണോ അത് ബഗ്ഗാണോ എന്തോ, നമ്മൾ നമ്മൾ കളിച്ചൊക്കെ തീരുന്ന ബാക്കിൽ നമുക്ക് മറ്റേ നമുക്ക് പ്ലേ ബാക്ക് അല്ലെങ്കിൽ നമുക്ക് നമ്മൾ കളിച്ചതിൻ്റെ ആ ഒരു ആ ഒരു അത് കിട്ടുമല്ലോ, പൊസിഷൻസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും.
പിന്നെ നമ്മളെ ബണ്ണിയുടെ ബണ്ണിയുടെ എല്ലാ ടൈപ്പ് bunny അതും നമുക്ക് മറ്റേ ട്രക്ക് റോയലോ മറ്റേ ട്രക്ക് റോയലോ കാര്യങ്ങളൊക്കെ കാണാൻ കഴിയുന്നതായിരിക്കും കേട്ടോ.
അതേപോലെ ഇപ്പോൾ ബി ആർ റാങ്ക് കളിക്കാനൊക്കെ പോകുമ്പോൾ നമുക്ക് എത്ര minus അടിച്ചു ഒന്നും അറിയാൻ പറ്റില്ല.
അപ്പോൾ മാക്സിമം ഈ ചാനൽ subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
നമ്മൾ ലോബി വന്ന് നോക്കി.
ഓക്കെ.